മേഖലയിലും തൃക്കാക്കര, കളമശ്ശേരി, തൃപ്പൂണിത്തുറ നഗരസഭകളിലും മഴ രൂക്ഷമായ വെള്ളപ്പൊക്കവും ദുരിതവും വിതച്ചു. ഇൻഫോ പാർക്ക് ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി നഗരം ഗതാഗതക്കുരുക്കിലായി. കൊച്ചി രാമേശ്വരം വില്ലേജിൽ സൗദി ഭാഗത്ത് ചെറിയ ബോട്ട് മറിഞ്ഞു. ബോട്ടിലുണ്ടായിരുന്ന 5 പേരെയും രക്ഷപ്പെടുത്തി. കോട്ടയം മീനച്ചിലിൽ താലൂക്കിലെ തലനാട്, മേലുകാവ്, പൂഞ്ഞാർ പഞ്ചായത്തുകളിൽ ഉരുൾപൊട്ടി. ആളപായമില്ല. ഒട്ടേറെ വീടുകളിൽ വെള്ളവും ചെളിയും കയറി കൃഷി നശിച്ചു. പാലാ ഈരാറ്റുപേട്ട റോഡിൽ പലയിടത്തും വെള്ളം കയറി ഗതാഗതം മുടങ്ങി. MC റോഡിൽ കുറവിലങ്ങാട് ടൗൺ വെള്ളത്തിലായി. തിരുവനന്തപുരത്ത് പല ഭാഗത്തായി മണ്ണിടിച്ചിലും ഇടിമിന്നലിലും 5 വീടുകൾ ഭാഗികമായി തകർന്നു. പൊന്മുടിയിലേക്കുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. ജൂൺ 1 വരെ കനത്ത മഴ തുടരുമെന്നാണ് പ്രവചനം. തീവ്രമഴയിലും കാറ്റിലും KSEBക്ക് മാത്രമായി 48 കോടിയുടെ നാശനഷ്ടവും ഉണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴയ്ക്കാണ് ചൊവ്വാഴ്ച പള്ളുരുത്തി പ്രദേശം സാക്ഷ്യം വഹിച്ചത്. 1.5 മണിക്കൂറിനിടയിൽ പെയ്തത് 95 mm മഴയാണ്. സമീപകാലത്തൊന്നും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയേറെ മഴ കൊച്ചി.